മുസ്ലിം ലീഗിന്റെ തലച്ചോറായി പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്. എൽഡിഎഫ് കപ്പൂർ പഞ്ചായത്ത് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കപ്പൂർ പഞ്ചായത്തിന്റെ മണ്ണിൽ ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്കും തളർത്താനോ തകർക്കാനോ ആകില്ല, ആവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് ആവേശോജ്വലമായ തെരഞ്ഞെടുപ്പ് റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി ഇതുവഴിയെ കടന്നു വരികയാണ്. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കൂ പ്രിയമുള്ളവരെ. ഇടതുപക്ഷ മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തെ കപ്പൂർ പഞ്ചായത്തിന്റെ മണ്ണിൽ ഒരു രാഷ്ട്രീയ ഭിക്ഷാമോഹികൾക്കും തളർത്താനോ തകർക്കാനോ ആകില്ല, ആവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
കപ്പൂർ എഞ്ചിനീയർ റോഡിൽ നിന്നും ആരംഭിച്ച് വാദ്യമേളങ്ങളോടെയും മുദ്രാവാക്യവുമായാണ് എൽഡിഎഫിന്റെ പഞ്ചായത്ത് റാലി കുമരനെല്ലൂരിലെത്തിയത്. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കൊപ്പം നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മുസ്ലിം മതവിശ്വാസികളുടെ സമുദായ പാർട്ടിയായിരുന്നു മുൻപ്. ഇന്നത് മാറിയിരിക്കുന്നെന്നും ലീഗിന്റെ തലച്ചോറായി പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാം ആണെന്നും എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു.
സംഘപരിവാറായിട്ട് ഒരു തരത്തിലും ബന്ധമില്ല. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒരു ബന്ധം ഞങ്ങൾ ഉണ്ടാക്കില്ല. എസ്ഡിപിഐ ആയിട്ട് ഞങ്ങൾ ബന്ധമുണ്ടാക്കില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഫടിക തുല്യമായിട്ടുള്ള നിലപാടാണ്. ഇങ്ങനത്തെ നിലപാട് യുഡിഎഫിനുണ്ടോ? നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പറ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ അവരോടൊക്കെ എതിർപ്പുണ്ടെങ്കിലും മുസ്ലിം ലീഗ് മുസ്ലിം മതവിശ്വാസികളുടെ ഒരു സമുദായ പാർട്ടിയായിരുന്നു മുമ്പ്. മുമ്പ് എന്നാ ഞാൻ പറയുന്നത്. മുസ്ലിം മതവിശ്വാസികളുടെ ഒരു സമുദായ പാർട്ടിയായിരുന്നു ലീഗ്. എന്നാൽ ഇന്ന് മുസ്ലിം ലീഗ് മുസ്ലിം മതവിശ്വാസികളുടെ കേവലമായ ഒരു സമുദായ പാർട്ടിയല്ല. ആ കേവലമായ സമുദായ പാർട്ടി എന്നുള്ളതിൽ നിന്ന് മുസ്ലിം ലീഗിനെ വർഗീയത നയിക്കുന്ന പ്രസ്ഥാനമാക്കി മാറ്റുകയാണ്. അതിന്റെ കാരണം, മുസ്ലിം ലീഗിന്റെ തലച്ചോറായി ഇന്ന് പ്രവർത്തിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. മുസ്ലിം ലീഗിനെ അവർ വിഴുങ്ങിക്കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ തലച്ചോറ് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമിയാണ് മുസ്ലിം ലീഗിന്റെ ധൈഷണിക നേതൃത്വം.
വി വി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. V K Manoj Kumar, P N Mohanan, K V Balakrishnan, A Ravunnikutty, T P Pramod Chandran, V Mustafa എന്നിവർ സംസാരിച്ചു. NCV news, Thrithala.